പ്രിയമുള്ളവരെ, ഇനി മുതൽ ഫുഡ് സേഫ്റ്റി ലൈസൻസ് എടുക്കണമെങ്കിൽ pan card നിർബന്ധമാണ്. pan card ഉള്ളവർക്ക് മാത്രമേ ഫുഡ് സേഫ്റ്റി ലൈസൻസിന് അപേക്ഷിക്കാൻ കഴിയുകയുള്ളൂ. കാരണം ഫുഡ് സേഫ്റ്റി ലൈസൻസിന് അപേക്ഷ കൊടുക്കുമ്പോൾ അവിടെ pan card number enter ചെയ്യേണ്ടതുണ്ട്. അത്തരത്തിൽ pan card number enter ചെയ്തെങ്കിൽ മാത്രമേ ഫുഡ് സേഫ്റ്റി അപ്ലിക്കേഷൻ പ്രൊസീഡ് ചെയ്യാൻ കഴിയുകയുള്ളൂ. കാരണം സെൻട്രൽ ഗവൺമെൻറ്റിന് കീഴിലുള്ള Department for Industry and Internal ട്രേഡിൻ്റെ recommendation പ്രകാരം Food Safety and Standard Authority of India 2024 October 22 മുതൽ pan card ഒരു ബിസിനസ് ഐഡൻറ്റിറ്റിയായി കണക്കാക്കിക്കൊണ്ട് പാൻ കാർഡിനെ ഫുഡ് സേഫ്റ്റി ലൈസൻസ് അല്ലെങ്കിൽ രജിസ്ട്രേഷനുമായി ലിങ്ക് ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിച്ചു. ഇതിൻ്റെ ഭാഗമായി ഇനി മുതൽ ഫുഡ് സേഫ്റ്റി ലൈസൻസിന് അപേക്ഷിക്കണമെങ്കിൽ പാൻ നമ്പർ എൻ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഫുഡ് സേഫ്റ്റി ലൈസൻസിന് അപേക്ഷിക്കുന്നതിന് മുമ്പ് pan card എടുത്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. കാരണം ഫുഡ് സേഫ്റ്റി ലൈസൻസില്ലാതെ ഫുഡ് ബിസിനസ് നടത്തുന്നത് 10 ലക്ഷം രൂപ വരെ പിഴ ലഭിക്കുന്ന കുറ്റമാണെന്ന് മനസ്സിലാക്കുക. പുതിയ ഫുഡ് സേഫ്റ്റി ലൈസൻസ് അപേക്ഷിക്കുന്നതിന് മാത്രമല്ല, നിലവിലുള്ള ഫുഡ് സേഫ്റ്റി ലൈസൻസ് പുതുക്കുന്നതിനും ഫുഡ് സേഫ്റ്റി ലൈസൻസിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്നതിനുള്ള മോഡിഫിക്കേഷൻ ചെയ്യുന്നതിനുമെല്ലാം പാൻ നമ്പർ മാൻഡേറ്ററി ആയിട്ടുണ്ട്. ഇനി വാർഷിക വിറ്റുവരവ് 12 ലക്ഷത്തിൽ താഴെയുള്ള ആളുകൾക്ക് ഫുഡ് സേഫ്റ്റി ലൈസൻസിന് പകരം ഫുഡ് സേഫ്റ്റി രജിസ്ട്രേഷൻ മതിയാകും. ഫുഡ് സേഫ്റ്റി രജിസ്ട്രേഷൻ എടുക്കുന്നതിനും പാൻ കാർഡ് മാൻഡേറ്ററിയാണ്. പക്ഷേ നിലവിൽ പാൻ കാർഡ് ഇല്ലാത്ത വളരെ ചെറിയ പെട്ടി റീറ്റെയിലേഴ്സിന് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഫുഡ് സേഫ്റ്റി രജിസ്ട്രേഷൻ അപേക്ഷിക്കുന്നവർക്ക് "I do not possess PAN, PAN card ഇല്ല എന്ന രീതിയിലുള്ള ഒരു ഡിക്ലറേഷൻ കൊടുത്താൽ ഫുഡ് സേഫ്റ്റി രജിസ്ട്രേഷന് അപേക്ഷ കൊടുക്കാൻ കഴിയുന്നുണ്ട്. എങ്കിലും ഫുഡ് സേഫ്റ്റി ലൈസൻസിനും ഫുഡ് സേഫ്റ്റി രജിസ്ട്രേഷനും അപേക്ഷിക്കുന്നതിനും അല്ലെങ്കിൽ നിലവിലുള്ള ലൈസൻസ് രജിസ്ട്രേഷൻ പുതുക്കുന്നതിനും അല്ലെങ്കിൽ മോഡിഫിക്കേഷൻ വരുത്തുന്നതിനുമെല്ലാം പാൻ കാർഡ് ഒരു മാൻഡേറ്ററി ഡോക്യുമെൻ്റായിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഫുഡ് സേഫ്റ്റി ലൈസൻസിന് അപേക്ഷ കൊടുക്കുന്നതിന് മുമ്പായിട്ട് പാൻ കാർഡ് എടുത്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോകൾ നമുക്ക് വീണ്ടും കാണാം. Thank.